Hello guys, it's me Sion Gaming. അപ്പോൾ ഇന്നത്തേന്ന് പറയാനാണെങ്കിൽ കൂടുതലായിട്ടൊന്നും പറയാനൊന്നുമില്ല. നമ്മളെ ഗെയിമൊക്കെ അങ്ങനെ അപ്ഡേറ്റ് കഴിഞ്ഞ ദിവസം എത്തിയിട്ടുണ്ട്. തീയാണെന്നൊക്കെ പറയാം, പക്ഷേ കുറച്ചൊക്കെ മോശമാക്കിയിട്ടുമുണ്ട് ഗെയിമെന്ന് ആണ് എനിക്ക് തോന്നിയത്. മെയിനായിട്ട് പറയാനുള്ളത് ഇപ്പോൾ ഫുള്ള് നമ്മളെ പ്ലേയേഴ്സ് വെളുത്തിട്ട് പാറുക എന്നുള്ളൊരവസ്ഥയിലാണ്. എന്താണ് ഇവന്മാർ കളർ കൂട്ടി വെച്ചിരിക്കുന്നത്? വലിയ സുഖമൊന്നുമില്ലാത്തൊരു പരിപാടിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ പറയാനാണെങ്കിൽ കോർണർ, നമ്മളെ ഫ്രീ കിക്ക്, അങ്ങനത്തെ പരിപാടിയൊക്കെ ഭയങ്കര ബോറാക്കി വെച്ചിട്ടുണ്ട്. ഒന്നിനും കൊള്ളാത്ത കുറേ കോർണർ അടിക്കുന്നതിന്റെയൊക്കെ ഫീച്ചർ കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ മോശം, എനിക്ക് ഒട്ടും ഇഷ്ടപ്പെടാത്ത നമ്മളെ കോർണറാണ്. ഒട്ടും ഇഷ്ടപ്പെട്ടില്ല, ഭയങ്കര മോശമായിപ്പോയി. പിന്നെ നമ്മളെ ലിങ്ക് അപ്ലേ ഒക്കെ വന്നിട്ടുണ്ട്. അതിന് മാനേജറും അതിനനുസരിച്ചുള്ള പ്ലേയേഴ്സൊക്കെ വേണം. എന്താണ് അവസ്ഥ എന്നൊക്കെ എല്ലാവരും കമൻറ്റായിട്ട് അറിയിക്കുക. എന്തൊക്കെയാണെങ്കിലും ഗെയിം കുഴപ്പമൊന്നുമില്ല. പിന്നെ ചെറിയ ചെറിയ എന്തൊക്കെയോ ബഗ്ഗും പിന്നെ അങ്ങനത്തെ ചെറിയ ചെറിയ ഓരോ പ്രശ്നങ്ങളൊക്കെ ഉള്ളൂ. എന്തൊക്കെയാണെങ്കിലും കുഴപ്പമൊന്നുമില്ല. ചെറിയൊരു ചടപ്പുണ്ടെങ്കിലും കിടിലം തന്നെ.